ബാ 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 അങ്ങോട്ട് വാ. എന്താ അവിടെ? എൻ്റെ തിരുമ്പല് കഴിഞ്ഞിട്ട് കുളിപ്പിച്ച് തരാട്ടാ. നമ്മുടെ കനാലിലേ നിറച്ച് വെള്ളം ഉണ്ടായിരുന്നില്ലേ? ഇപ്പം അതാ വെള്ളം കമ്മിയായിട്ടോ. നമുക്ക് വെള്ളമുള്ള സമയത്ത് ഇവിടെ തിരുമ്പല്ലേ നല്ലത്. നമ്മൾ അവിടെ ഇറങ്ങാത്ത എന്താണെന്ന് വെച്ചാൽ അവിടെ കല്ലിട്ട് വൃത്തിയാക്കിയിട്ടില്ല കേട്ടോ. അപ്പം ആ കല്ലിട്ട് ഇടണം. അത് കാരണം നമ്മൾ അവിടെ ഇറങ്ങിയില്ല. ഇവിടെയാണ് പറഞ്ഞു വെച്ചാൽ പിന്നെ ആരും ഉണ്ടാവില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതിൻ്റെ അപ്പുറത്തും പാ തൊടി പാടങ്ങളാണ്, അപ്പുറത്തും പാടങ്ങൾ. ആ നദീനെ വന്നിട്ട് കാലിട്ടിരുന്നു. ഈ കല്ലിൻ്റെ ഇതുവരെ വെള്ളം ഉണ്ടാവും കേട്ടോ. നമുക്ക് തിരുമ്പാൻ നല്ല സുഖമാണ്. ഇതാ രണ്ട് ദിവസം മുമ്പ് ഞാൻ തിരുമ്പാൻ വന്ന് പോയേ ഉള്ളൂ. നിറച്ചും കുറേ തിരുമ്മിയിട്ട് വന്നു. അച്ചു കണ്ടോ, ടൂറ് പോയി കഴിഞ്ഞ് വന്നിട്ട് ക്ഷീണിച്ചിരിക്കുകയാണല്ലേ അച്ചു?
ഉം. ഉം.
ഏ
ആ
എങ്ങനെ ഉണ്ടായിരുന്നു അച്ചുട്ടിയുടെ ടൂറ്? പറഞ്ഞു കൊടുക്ക്.
നല്ല രസമുണ്ടായിരുന്നു.
ഏ
രസമൊക്കെ ഉണ്ടായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു. അച്ചുട്ടിക്ക് പോയി കഴിഞ്ഞ് വന്നപ്പോല്ലേ ഭയങ്കര ക്ഷീണം കേട്ടോ. ഇന്നലെ പൂരത്തിന് അവള് വന്നിട്ടാണ് ഞങ്ങൾ പോയത്. ഒമ്പത് മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ അച്ചുട്ടി വന്നത്. അവിടെ കൊണ്ടേക്ക് അവിടെ കൊണ്ടേക്ക് വന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അച്ചുവിന് ഉറക്കം വരാൻ തുടങ്ങി. ഞങ്ങളപ്പോൾ വേഗം വന്നു അവിടെ നിന്ന്. എന്താ അച്ചു ഇറങ്ങി കുളിച്ചോളേ. ഓരോരുത്തർ ഓരോരുത്തർ ചെറിയൊരു കുളിപ്പിച്ചു കൊടുക്കുക അച്ചുട്ടി.
തിരുമ്പട്ടെ. ആണോ?
നമ്മുടെ ഈ കനാലിൽ നിന്ന് നേരെ എത്തണത് നമ്മുടെ മണക്കുളങ്കര അമ്പലത്തിൻ്റെ മുമ്പിക്കാണ് കേട്ടോ.
ഇവര് കുളിച്ചാണേ.
നമ്മൾ അമ്പലം പറയില്ലേ, വീടിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ പറയാറില്ലേ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു അമ്പലം ഉണ്ടെന്ന്.
കുഞ്ഞത്ത്
ആ അമ്പലത്തിൻ്റെ മുമ്പിക്കാണ് എത്തുക.
യാ
അച്ചുവിനെ വെള്ളമൊക്കെ മാറി കുടിച്ചിട്ടേ തൊണ്ടവേദനയൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഇഞ്ചി കടിച്ച പോലെ ഇരിക്കുന്നത് അവള്. അച്ചു വീഴണ്ട വീഴണ്ട, അവിടെ അങ്ങോട്ട് കയറിയിരിക്കോ കുഞ്ഞു, അടി കിട്ടേ.
ഞാൻ ഇഞ്ച അതാ ഇത് കൊറേ നേരമായില്ലേ വീടിന്.
ആ പിന്നല്ലേ അച്ചു ടൂറ് പോയ വിശേഷങ്ങൾ പറഞ്ഞു കൊടുക്ക്.
ഉം.
വിശേഷങ്ങളൊക്കെ ആക്കാൻ കാത്തിരിക്കണുണ്ടാവും. പറ.
നല്ല സുഖമായിരുന്നു പോവാനൊക്കെ. പിന്നെന്താ, ടൂറിസ്റ്റ് ബസ്സിലാണ് പോയി ഞങ്ങള്. ഫസ്റ്റൊക്കെ റൈഡ് കയറാൻ നല്ല പേടിയായിരുന്നു. പിന്നെ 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 പോയി പോയി ലാസ്റ്റ് പേടിയൊന്നും ഇല്ലാതെ. എനിക്ക് റൈഡ് കയറുന്നുണ്ടായിരുന്നു, പക്ഷെ കയറാൻ പോകുമ്പോഴേക്കും പറഞ്ഞു എനിക്ക് ഹൈറ്റ് ഇല്ലാത്ത കാരണം കയറാൻ പറ്റില്ല പറഞ്ഞു. അത് മാത്രം കയറി, ബാക്കി എല്ലാവരും കയറി.
ബാക്കി എല്ലാവരും കയറിയോ? നീ ഹൈ ഹൈറ്റ് ഇല്ലാന്നോ?
എല്ലാത്തിലും കയറി. ഹൈറ്റ് വെയിറ്റ് വേണമെന്ന് പോണെങ്കിൽ അത് കുറച്ച് ഉയരത്തിലല്ല.
നീ മുപ്പത് മുപ്പത് കിലോ അല്ലേ?
കിലോനല്ല പറഞ്ഞ്, ഹൈറ്റ് വേണമെന്ന്.
ഏ ഹൈറ്റോ? എൻ്റെ അമ്മേ, ഈ തോട്ടിക്കുടുംബത്തിലുള്ള ഒരു കുട്ടിക്ക് ഹൈറ്റ് ഇല്ല എന്നുള്ളതോ?
ഹൈറ്റ് ഇല്ലാത്ത കാരണം കയറ്റിയില്ല.
എല്ലാരും അറിയാം ഹൈറ്റ് ഉണ്ട്.
അത് എന്നെ കയറ്റിയില്ല.
ഏ
ബാക്കി എല്ലാവരും കയറി. ആദ്യം കണ്ടപ്പോൾ പേടിയായിരുന്നു.
ഏ അച്ചു ചേച്ചി എല്ലാവരും ആദ്യം പറഞ്ഞിരുന്ന ഇവർ രണ്ടുപേരും ഇരട്ട കുട്ടികളാണോ എന്നാണ് കേട്ടോ ചോദിച്ചിരുന്നത്.
ഇല്ലേ?
ഒരേപോലെ ആയിരുന്നു. അച്ചു കുറച്ചൊരു തടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഈ ഏഴാം ക്ലാസ്സിലെത്തിയപ്പോൾ അച്ചുവിൻ്റെ തടിയൊക്കെ പോയി. അപ്പം അച്ചുവിന് ഭക്ഷണം കഴിക്കാനൊക്കെ ഭയങ്കര മടിയായില്ല അച്ചു?
ഞാൻ കഴിക്കാറൊക്കെ ഉണ്ട്.
കഴി കഴിക്കുന്നുണ്ട്, പക്ഷെ വല്ലാണ്ട് കഴിക്കില്ലല്ലോ. അവൾക്ക് തൈരാണ് വെച്ചാൽ പുളിച്ച തൈരില്ലേ, അവർ മൂന്ന് ദിവസമായി വെച്ചാൽ നല്ല പുളിപ്പായാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അത് കൂട്ടി അവൾ കഴിക്കും. ആ സമയത്ത് അവൾക്ക്
എന്ത്?
ഒന്നല്ലെങ്കിൽ മീൻ ഇപ്പോൾ ഉള്ളൊരു ശീലമാണ് എന്തെന്നറിയോ, മുട്ട ഇഷ്ടമല്ല, മീൻ വറുത്തതാണ് പറഞ്ഞാൽ വെച്ചാൽ വെറും മീൻ വറുത്തതും ചോറും കഴിക്കും അല്ലേ?
മുട്ട എനിക്കിഷ്ടമല്ല, മുട്ട ഇഷ്ടമല്ല.
ഏ മുട്ട ഇഷ്ടമല്ല കേട്ടോ.
പുഴുങ്ങിയതാച്ചാ കഴിക്കും.
കുഞ്ഞാ ഈ ടൂറ് പോയതിൻ്റെ കഥ പറഞ്ഞു കൊടുക്ക്.
കാലത്തിരിക്കണ്ട.
ആ കുഞ്ഞൻ ടൂറ് പോയതിൻ്റെ കാര്യം പറഞ്ഞു കൊടുക്ക്.
പിന്നെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചു ഇവർക്ക് വേണ്ടിയിട്ട്.
ഇവര്
ഞാൻ വന്നതും എന്തായിരുന്നു പോവാനിട്ട് അമ്പലത്തിക്കല്ലേ വേലയ്ക്ക് പോവാനിട്ട് പറഞ്ഞു. ഞാൻ ഒന്നും കണ്ടില്ല ശരിക്കും വേലയ്ക്ക് പോയി പറഞ്ഞിട്ട്. ഞാൻ അങ്ങനെയായിരുന്നു.
അവള് അവളിൻ്റെ മടിയിൽ കിടന്ന് കുറച്ച് നേരം നിന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട്
ഐസ്ക്രീം തിന്നാൻ വേണ്ടി മാത്രം നീച്ചു.
എന്ത്
ഐസ്ക്രീം തിന്നാൻ അത് മാത്രം നീ ഉള്ളൂ.
ഐസ്ക്രീം തിന്നാൻ അവൾക്ക് ഉറക്കം വന്നിട്ടേ രാവിലെ അതിനെന്താ രാത്രി ഉറങ്ങിയിട്ടില്ല. എപ്പോഴാ രാവിലെ പോവുക എപ്പോഴാ രാവിലെ പോവുക പറഞ്ഞിട്ട് കേട്ടോ. അച്ചു
ഞാൻ രാത്രി അച്ഛൻ്റെ വാച്ച് എടുത്തിട്ടാണ് കൊണ്ട് കിടന്നു.
അച്ചു പോയി വന്നിട്ടേ എല്ലാവർക്കും ഉള്ള ഞങ്ങൾക്ക് ഉള്ളതൊന്നും കൊണ്ടുവന്നില്ല കേട്ടോ. കുട്ടികൾക്ക് ഉള്ളത് മൊത്തം അവൾ വാങ്ങിയിട്ട് വന്നു. ഞങ്ങളാകെ ഇരുന്നൂറ് രൂപയാണ് അച്ചുവിന് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ പോകുമ്പോൾ. ഇരുന്നൂറ് റുപ്യ
അത് കാണിച്ചു തരാം വീഡിയോയിൽ.
ആ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ഞെട്ടി അച്ചുവിന് എവിടുന്നാ ഇതിനൊക്കെ സമയം കിട്ടിയെന്നുള്ളത്. പിന്നെ അവൾ ജ്യൂസ് വാങ്ങിയിത്രേ. എന്തൊക്കെയാ വാങ്ങി പറ.
ഞാൻ ജ്യൂസ് വാങ്ങി കുടിച്ചു, അതിനെ കുടിച്ചുള്ളൂ.
പിന്നെന്താ മാങ്ങ വാങ്ങിയില്ലേ?
മാ നെല്ലിക്ക വാങ്ങി കഴിച്ചു, അതിനെ കുടിച്ചുള്ളൂ.
ഒരു ഇവിടെ വന്നിട്ട് പറയുകയാണ് അമ്മ ഓരോന്ന് കണ്ട പേടിയാവൂത്രേ. അവിടെ ചെന്നപ്പോൾ ഭക്ഷണമൊക്കെ കിട്ടിയിത്രേ, നല്ല ഭക്ഷണമായിരുന്നു അത്രേ.
ഭക്ഷണം നല്ലതായിരുന്നു.
ഭക്ഷണം അവിടെ നിന്ന് അത്രേ ഭക്ഷണം കിട്ടിയത്.
ഭക്ഷണമൊക്കെ കിട്ടി, ഭക്ഷണമൊക്കെ കിട്ടി.
ഏ
എനിക്ക് ഏറ്റവും പേടിയായത് ഒരു ഊഞ്ഞാലാമ.
എന്നിട്ടോ
ഒരു തെങ്ങിൻ്റെ അത്രയും കൊണ്ടുപോയി. അതിൽ കയറിയ ഫസ്റ്റൊന്നും പേടി വന്നില്ല, പിന്നെ അങ്ങോട്ട് പേടിച്ചാണ്ട് തൊള്ളണം നമ്മളെല്ലാവരും.
എന്നിട്ടോ ഈ തൊള്ളട്ടോ
അങ്ങനെ തൊള്ളടാണ്ട് അത് നിർത്താൻ പറഞ്ഞാൽ നിർത്തൂല. ഏ ആ
ഏ തോണി പോലുള്ളത് എന്താ അത്?
അതിൽ ഞാൻ കയറുന്നുണ്ട്.
കേറിയോ?
പിന്നെ ട്യൂബിൽ കയറിയിട്ട് എന്തൊക്കെ കനാൽ പോലത്തെ സാധനം അതിലില്ലേ ട്യൂബ് ഇട്ടുതരും.
കുൻ ആ ആ
എന്നിട്ട് അങ്ങനെ ചുറ്റി വരണം നമ്മൾ.
അതെ നിങ്ങൾ വന്നോ എന്നിട്ട്? ആ
പിന്നെ എന്തായിരുന്നു സ്കൈ ട്രെയിൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സ്നോ ആ സ്നോ പാർക്ക് ഉണ്ടായിരുന്നു, അതിൽ പോയി.
പിന്നെന്താ മഞ്ഞിൻ്റെ എന്തോ ഉണ്ടായിരുന്നു പറഞ്ഞല്ലേ
പിന്നെ ഹൊറർ ഹൗസ് ഉണ്ടായിരുന്നു, അതിലും പോയി. എനിക്ക് പ്രേതത്തിൻ്റെ അത് ഇഷ്ടമായി ആയില്ല.
പ്രേതത്തിൻ്റെ?
ആ
അച്ചു
ഗോസ്റ്റ് ഹൗസ് ഇഷ്ടേ ആയില്ല, അതിൽ ഒന്നുമില്ല,
പേടിക്കാനൊന്നുമില്ലേ?
വെറുതെ പോയി വെറുതെ വന്നു പറഞ്ഞ പോലെ.
ആ എന്നാലും കണ്ടില്ലേ വൈകുന്നേരത്ത്
പിന്നെ ഇതായിരുന്നു പുലീൻ്റെ അതിന് എന്തൊക്കെയുണ്ടായിരുന്നു, ത്രീ ഡി ഉണ്ടായിരുന്നു, ത്രീ ഡി കണ്ടു.
ഞങ്ങള് പോയി ത്രീ ഡിയോ? ആ ആ അതെന്താ
അതിങ്ങനെ ഒരു ചുമരിൽ എന്തൊക്കെയോ വരച്ചിട്ടുണ്ടാവും.
എന്നിട്ട്
അതിൽ കയറുമ്പോ തല അങ്ങോട്ട് മുട്ടും.
ഈ ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ടാവില്ലേ,
ശരിക്കും മതി.
കുഞ്ഞിനെ എവിടുന്നാ കണ്ട്?
അങ്ങനെ വീട്ടിലുണ്ട്.
ഏ വീഡിയോയിലോ?
സ്റ്റെപ്പ് ഉണ്ടാവില്ലേ, സ്റ്റെപ്പ്
നമ്മക്ക് പോണം കേട്ടോ കുഞ്ഞാ, നമ്മുടെ വണ്ടിയൊക്കെ.
അതില്ലേ മറ്റേ സ്റ്റെപ്പും അത് നല്ല ഡിസൈൻ മാതിരി കാറിന് മാതിരില്ലേ അങ്ങനെ സെറ്റപ്പ് വെച്ചിട്ടുണ്ടോ.
സ്റ്റെപ്പ്
അതാ
കയറുമ്പോ അങ്ങോട്ട് തലർക്കും ആ ഒരു ചുമരില്
അതാച്ചു.
അങ്ങനത്തെയൊക്കെ
ആ അമ്മക്ക് പോവാട്ടാ, നമ്മക്ക് ഇവിടെ ഏ
അങ്ങനെ. പിന്നെ വേറൊരു ഗ്ലാസ്സൊക്കെ തന്നിട്ടുണ്ടാവും. ഗ്ലാസ് തരും, എന്നിട്ട് അത് ഇട്ട് ഗ്ലാസ് തരും, അത് ഇടുമ്പോൾ അതാവും.
അതിന് നമ്മുടെ കുണ്ട് തീർന്നാലല്ലേ നമുക്ക് എവിടേക്കൊന്ന് പോകാൻ പറ്റുള്ളൂ എല്ലാവർക്കും.
ഇടുമ്പോഴാണ് മനസ്സിലാവാതെ ചുമര്.
ഏ ഞങ്ങൾ ഗുരുവായൂർ പോകണം വിചാരിച്ചാണ് കേട്ടോ.
അല്ലാത്ത
അപ്പോൾ ഒരു എന്താ ഒരു വണ്ടിയുണ്ട്, നമ്മൾ കണ്ടില്ലേ, ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടിയുണ്ട്. അപ്പോൾ അഞ്ച് പേർക്കല്ലേ അതിൽ പോകാൻ പറ്റുള്ളൂ. അപ്പം ഇവിടെ ഓട്ടോറിക്ഷ നേരേക്ക് കഴിഞ്ഞിട്ടേ ഉള്ളൂ പോവാന്ന് വിചാരിച്ചിട്ട്. അപ്പം അത് നേരേക്കിട്ട് വേണം നമുക്ക് എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പോവാൻ.
ഞാൻ അത് എത്ര ദിവസം
ഇതിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പില്ലേ, ആ കാണുന്നതിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പ് വരെ വെള്ളം ഉണ്ടാവും കേട്ടോ. നമ്മളിവിടെ വന്നിട്ടാണ് നീന്തലൊക്കെ ചെയ്യാലേ കുഞ്ഞാ. ഇവിടെ നിന്ന് ഞങ്ങൾ നീന്തിയിട്ട് അവിടെ നിന്ന് ഞങ്ങളെല്ലാവരും ഇവിടെ അടുത്ത് വീട്ടിലത്തെ കുട്ടികളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം അവരെല്ലാവരും പാടെ വൈകുന്നേരത്ത് വന്നിട്ട് ഞങ്ങളിവിടെ മേല് കഴുകലും തുണി തിരുമ്പലും ഒക്കെ. അപ്പോഴാണ് ശരിക്കും കനാലിൽ വെള്ളം വിട്ട് കഴിഞ്ഞ് വെച്ചാലാണ് വേഗം നേരത്തെ പണിയൊരുക്കിയിട്ട് ഞങ്ങളെല്ലാവരും വന്നിട്ട് ഇവിടെ തിരുമ്പി കുളിച്ച് കഴിഞ്ഞിട്ട് പോകും കേട്ടോ.
അല്ലടോ.
എന്നാ എന്താണെന്നറിയോ,
നോക്കങ്ങ് അവിടെ.
ആ ഇവിടെ ഒന്നും വീടുകളില്ല, കണ്ടില്ലേ. ഇതാ ഇവിടെ ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, പിന്നെ ഈ വീട്ടിൽ ആൾ താമസമില്ല കേട്ടോ. അപ്പം കല്ലടിക്കോട് നമ്മളെ ഗ്യാസ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഗ്യാസ് കഴിഞ്ഞു എന്ന്, അപ്പോൾ ഗ്യാസ് എടുക്കാൻ പോവാണേ. ആദ്യം അതീനെയാണ് പോയിരുന്നത്, വണ്ടി പോയിരുന്നത്. ഇപ്പോൾ ഇതാ പാലം പുതിയതാക്കിയിട്ട് തുപ്പനാട് പാലം, തുപ്പനാട് പുഴ. ഗ്യാസ് ഏ
ബർത്ത്ഡേ കുട്ടി തന്നെ. ബർത്ത്ഡേ കുട്ടി അമ്മ അല്ല, ബർത്ത്ഡേ കുട്ടിയല്ല, കുറ്റിയല്ല, കുട്ടി. ബർത്ത്ഡേ കുട്ടി അമ്മയാണ്, കുറ്റി.
ബർത്ത്ഡേ കുട്ടിയൊന്നല്ല കേട്ടോ. കേക്ക് കേക്ക് വാങ്ങണവോ പറഞ്ഞിട്ട് അമ്മ കുറച്ച് ദിവസമായിട്ടോ കേക്കിനോട് പൂതിപ്പെടാൻ തുടങ്ങിയിട്ട് ഒരു പീസ് കേക്കെങ്കിലും വാങ്ങിക്കൊടുത്താൽ മതി പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ വാങ്ങിയോ ഏട്ടാ?
എന്റെ ഈ കണ്ട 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 ആ
വാങ്ങിന്ന് പൊന്നൂസ് പറയണോക്ക്.
ഉം.
അതാ അതാ പൊന്നൂനെന്നപ്പാ
ഉം.
എങ്ങനെയുണ്ട് കേക്ക്?
എനിക്ക് വട്ടം
ആർക്കും ഒരു വട്ടം
ആദ്യത്തെ മുറുക്കൻ്റെ മുന്നേ വട്ടം കൈ തരാൻ പറ്റില്ല.
ആരേലും തട്ടി പറിച്ചെടുക്കരുത് കേട്ടോ.
നോക്ക് പൊന്നൂസ് കാട്ട് നോക്കേട്ടാ.
എനിക്ക് ദേഷ്യം വരും.
ഇതാ അമ്മുവിൻ്റെ കേക്ക് കേട്ടോ.
ഓ അടിപൊളി. ഞാൻ കണ്ടില്ല ഏട്ടാ, ഞാൻ വണ്ടിയിലിരിക്കുക ഇത്.
ഇതൊക്കെയോ
അതാ ആദ്യം നിങ്ങൾ
ആദ്യം മുറിച്ചിട്ട് പോരെ, കേക്കാണോ വേണ്ട അതിന്.
സുകന്യേ
എനിക്ക് അത് വേണം.
ദാ പൊന്നു ബാ.
അടുത്ത ശനിയാഴ്ച എൻ്റെ പിറന്നാള്.
മുറിച്ചോ മുറിച്ചോ. ഞാൻ
അടുത്ത ശനിയാഴ്ച.
അയ്യോ, ഒന്ന് അടുത്ത ശനിയാഴ്ച കേക്ക് വാങ്ങിയാ മതിയായിരുന്നു.
അടുത്ത ശനിയാഴ്ച കേക്ക് ഇപ്പൊ തിന്നോളൂ ഇനി.
ഇനി
അതാ
മുറിക്കട്ടെ.
കേക്കില്ല കേട്ടോ. ആ
പൊന്നു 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 പൊടി.
ആ അവനവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല.
അവിടെ നിക്കട്ടെ.
ഏ വളവഞ്ഞേ
മുറിച്ചോ മുറിച്ചോ.
ആ ഇതിപ്പോ പിറന്നാളായിട്ടൊന്നല്ലല്ലോ, കേക്ക് കഴിക്കാൻ പുതിയുണ്ട്. പൊന്നൂന് കൊടുക്ക്,
ആ അതാണ് തീറ്റ. കൊടുക്ക്, കുട്ടിക്ക് കൊടുക്ക്, വായ പൊളിക്കണല്ലേ.
കൊടുക്കടി. ആ കുഞ്ഞുണ്ണിക്ക്, കുഞ്ഞിനെ, കിച്ചുവിന്.
ആ നിങ്ങൾ ആരും ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞില്ലല്ലോ.
ആർക്കാ ഹാപ്പി ബർത്ത്ഡേ?
വെറുതെ കേക്ക് മുറിച്ചല്ലേ, ഒരു കേക്കിന്റെ പൈസ പറഞ്ഞല്ലേ, വെറുതെ ഒരു ഹാപ്പി ബർത്ത്ഡേ വിടാറില്ലേ?
അതിന് മുറുക്കി മുറുക്കി എല്ലാവർക്കും കൊടുക്ക്.
എനിക്ക് അത് വേണം.
അതെന്താ സാധനം
ഇതെന്താ സാധനം?
ചോക്ലേറ്റ്
നോക്കട്ടെ, ഒരു കഷ്ണം മുറിച്ചോട്ടെ. അവന് മുറിച്ചു കൊടുക്ക്. പൊന്നു ചോദിക്കുന്നുണ്ടോ?
കുട്ടിക്ക് കൊടുക്കാതെ നിങ്ങൾ ഏതാ തിരക്ക് നോക്കി നോക്ക്. കുട്ടിക്ക് കൊടുക്ക്, കുട്ടിക്ക് കൊടുക്ക്. ഉം ആ നിക്ക് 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 നിക്ക്, തരും തരും.
ഇടയ്ക്ക് അമ്മൂനൊരു കേക്ക് തിന്നാൻ പൂതിയാവലാട്ടോ.
ഒക്കെ ഇനിയൊക്കെ മുറിച്ച് കൊടുക്ക് എല്ലാവർക്കും.
അല്ലേ?
ചേട്ടൻ പറഞ്ഞു
അതാ കിടക്കണു.
ഒരു പാത്രത്തിൽ കൊടുത്താൽ മതിയായിരുന്നേ.
ആ സാലാന്റെ കൈ കൊടു, ഇതിന് കൈ കൊടുത്തോ, ഇതിന് കൈ കൊടുത്തോ.
എല്ലാവർക്കും.
വേറെ കാണിച്ചു.
ആ കുഞ്ഞിന് കൊടുക്ക്.
എന്താ വേണോ?
അത് കൊടുത്തോ കുഞ്ഞ്, വാങ്ങിക്കോ.
അനിയെടുക്ക്.
ആ എന്നാ അവന് മുറിച്ച് കൊടുക്ക്,
കുഞ്ഞുണ്ണിക്ക്.
കുഞ്ഞുണ്ണിക്ക് മുറിച്ച് കൊടുക്ക്.
അച്ചയ്ക്ക് കൊടുക്കണ്ടേ?
നിക്ക് നിക്ക്, ആദ്യം കുട്ടികൾക്ക് കൊടുക്ക്.
പിടിക്ക് പിടിക്ക് കയ്യോണി.
ഓ കുഞ്ഞുണ്ണിക്ക് വലിയ പീസാട്ടോ, വലിയ പീസാ കുഞ്ഞുണ്ണി.
മേമയ്ക്ക് കൊടുക്ക്.
ഐ അതിൽ കൈ വലിയ പീസ പറഞ്ഞ അതിൽ
മേമയ്ക്ക് കൊണ്ടേ കൊടുക്ക്.
നോക്കിക്കോട്ടെ.
എന്താ കുഞ്ഞു നീ ഇങ്ങനെ?
സൂര്യനെ ചായ വെക്കുക കേട്ടോ, അതാണ് സൂര്യനെ കാണാത്തത്.
ആ കുട്ടി അവിടെ പോയി ഒതുങ്ങിയിരുന്നു.
അമ്മ എടുക്ക്.
മൂന്നെണ്ണം.
ഇതച്ഛന്
ഇത് പൈനാപ്പിളാ?
കൊടുക്ക്.
മാംഗോ അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
അമ്മ കൊടുക്ക്. പിന്നെ കുഞ്ഞച്ഛനാണ്.
അപ്പൊ അച്ചൂനോ?
കുഞ്ഞച്ഛനുള്ളത് ആര്?
അച്ചുനോ?
അച്ഛന്
അച്ചു കിട്ടിയില്ലേ?
അവിടേക്ക് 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 അവിടെ കുട്ടിക്ക് അവിടേക്ക്, അതവിടെ വെച്ചോ.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
കേക്ക് ഇഷ്ടമുള്ളവർ കഴിക്ക്.
ഇതാ
കഴിച്ചു കഴിച്ചു.
ഇനി ഇത് കുഞ്ഞച്ഛനും അച്ഛനും കേട്ടോ.
മേമയ്ക്കുള്ളത് മുറുക്കി കൊടുത്തോ?
മുറിച്ചോ.
ആ ശരി, അയ്യോ എടുത്തോ.
ഇത് പകുതിയാക്കട്ടെ. നല്ല
എവിടെ ഇഷ്ടായോ?
സുകന്യേ, സുകന്യേ,
പൊന്നു പൊന്നു
ഒരു പ്ലേറ്റ് എടുത്തിട്ട് വരുമോ?
സുകന്യേ,
ഫ്രിഡ്ജ് വെക്കാനാ.
തല താത്തി തിന്നാണ്.
ഒരു പ്ലേറ്റ് എടുത്തിട്ട് വരുമോ?
നോക്കട്ടെ സുകന്യ നോക്ക്. ബാ.
ഒളി ഒളിഞ്ഞിരുന്ന് പോയിട്ട് എവിടെ?
പൊന്നു കേട്ടോ, ഞാൻ പോയി ഒരു പാത്രം എടുക്കട്ടെ.
ചായ വെക്കാണ്.
കേക്ക് കിട്ടിയില്ലേ? ആ മതി. ആ കേക്ക് ഇതിലുണ്ടല്ലേ, ഞാൻ വിചാരിച്ചു കഴിഞ്ഞു.
കുഞ്ഞാൾക്ക് കൊടുക്കുക, അമ്മ ചേച്ചിക്കാണേ.
ഇനി ആർക്കാ? എന്ത്?
കത്തി.
ഓ ഇനി അമ്മ ചേച്ചി കത്തിയും കൊണ്ടല്ലേ ഇനി അങ്കം പൊട്ടല്.
എന്താണ്
ഒന്നുമില്ല, കഴിച്ചോളൂ കഴിച്ചോളൂ. എന്താ?
ഇതെടുത്തോ?
ആ ഏത് എടുത്തിട്ടില്ല. അപ്പൊ വേറെ വേറെ വേണ്ടില്ലേ?
കുഞ്ഞച്ചന് ബാക്കിയുള്ളവർക്കൊക്കെ വേണേ.
കുഞ്ഞച്ചനെ നിൽക്കാൻ അവിടെ ഉണ്ട്, അതിനൊന്നും ആരും എടുത്തിട്ടില്ല. എങ്ങനെയുണ്ട് മുത്തേ, ഇഷ്ടമായോ?
അമ്മുല്ലേ, അമ്മു കേക്ക് ഭ്രാന്തിയാണ് കേട്ടോ.
എന്താ അത്?
എന്തോരം ഇഷ്ടാ കേക്ക് വെച്ചിട്ടാ.
ഏ
ഇത് പപ്പുനോണ്ട് കൊടുക്കുന്നു, കഴിക്കരുത്.
എന്ത് ടേസ്റ്റാ?
മാങ്കോ.
പപ്പുനോണ്ട്.
മാങ്കോണ്.
അച്ഛൻ്റെ ഫ്രിഡ്ജിൽ വെക്കട്ടെ?
എനിക്ക് മഞ്ഞയും പിന്നെ
ഉം.
ഫ്രിഡ്ജിൽ.
കറുപ്പും.
ആടെ ചെറിയൊരു കഷ്ണം വെച്ചാൽ ഞാൻ കഴിക്കാം.
എനിക്ക് മഞ്ഞയും കറുപ്പുണ്ട്.
പപ്പുവിന് കൊണ്ടേ കൊടുക്കട്ടെ ചേട്ടാ.
ഓ
പപ്പു അതിനേക്കാളും
ചെറിയ കഷ്ണം കൊടുത്താൽ മതി, ഷുഗർ ഉള്ളതാ. അമ്പോ അമ്പമ്പോ.
വെള്ളം മാത്രമോ?
അച്ഛോ, എന്റെ പെട്ടിയിലുണ്ട്
കുഞ്ഞുട്ടിന് കാണിച്ചു കൊടുക്ക്.
കുഞ്ഞിന് കിട്ടിയില്ലേ കളിപ്പാട്ടം? എവിടെ
അച്ചു വാങ്ങിയതാണ് കേട്ടോ.
ചീട്ട്? ആർക്കൊക്കെ? ഐ എന്താ കുഞ്ഞിൻ്റെ
ആ എന്താ അത്?
പെൻസിൽ.
പെൻസിൽ.
പെൻസിൽ
പെൻസിലോ? അച്ചു ടൂറ് പോയിട്ട് വരുമ്പോ കൊണ്ടുവന്നതാണ് കേട്ടോ. കുഞ്ഞൻ്റെ എവിടെ?
റൂട്ടോ കാർഡ്. കുഞ്ഞിന് പെൻസിൽ, ആ പെൻസിൽ എവിടെ വെച്ച്? പെൻസിലില്ല കയ്യിൽ.
മൂന്നാൾ ഇതേപോലെ ചെക്കന്മാർക്ക് മൂന്നാൾക്ക് ഒരേപോലത്തെ വാങ്ങിക്കൊണ്ടു നിൽക്കണത്.
കുഞ്ഞത്തിന്റെ കാർഡ് വേറെ.
എവിടെ? കുഞ്ഞിൻ്റെ പെൻസിൽ എവിടെ പോയി?
അത് അമ്മച്ചി എടുത്തിട്ട്.
അതെ.
നീ അച്ചു ചേച്ചിയുടെ പിറന്നാളിന് നമുക്ക് അച്ചുവിൻ്റെ പിറന്നാളാണ് കേട്ടോ അടുത്ത ശനിയാഴ്ച.
മൂന്ന്. ഇത് ഞാൻ അമ്മച്ചിക്കാണ്.
ഏയ്
അയ്യോ കുഞ്ഞുണ്ണിയുടെ പിറന്നാൾ എപ്പോഴാ?
എല്ലാവരും അടുത്ത ശനിയാഴ്ചയല്ല?
ചേച്ചിന്റെ പിറന്നാള് കഴിഞ്ഞിട്ട് അപ്പ.
അപ്പോ
ആ ചേച്ചിയുടെ പിറ അച്ചു എന്നിട്ട് ഇന്ന് ഇപ്പൊ തന്നെ പറയണ്ടേ ഞാൻ എൻ്റെ പിറന്നാളിന് സ്കൂളിൽ പോവില്ല, എന്നെ നിർബന്ധിച്ച് വിടണ്ടാന്ന്. ഏ
ഡേറ്റ് ഓഫ് ബർത്ത്
ഡേറ്റ് ബർത്താ
അയ്യോ പിറന്നാൾ നോക്കിയില്ലല്ലോ.
എന്നാ? Date of birth
എന്നാണ് അതാ കേക്ക് മുറിച്ചതിൽ ഓർമ്മ ഇല്ലല്ലോ.
ഇന്നോ? ഇന്നാണ്. അയ്യേ എൻ്റെ കുട്ടീനെ കൂടെ കേക്ക് മുറിപ്പിക്കാറുന്നാലേ.
അയ്യോ എന്നാലും കേക്ക് കിട്ടിയില്ലേ കുട്ടിക്ക്?
ആ അവനെ കേക്ക് തന്നെ കിട്ടി.
അതിന്റെ പിറന്നാളായിരുന്നു.
ആരുടെ?
കുഞ്ഞുണ്ണിൻ്റെ പറഞ്ഞു.
അയ്യോ എന്നാ
ഞാൻ ഡേറ്റ് ഓഫ് ബർത്ത് എന്നാ?
നിന്റെ പേര് മാറ്റി നല്ലൊരു കേക്കൊക്കെ മുറിച്ച് കഴിച്ചില്ലേ?
പതിനഞ്ചാം തീയതി.
ഇന്നാണ്
അല്ല ബോബി മാമാരോടെ
ആ അതുകൊണ്ടെന്താ ഈ കേക്ക് തന്നെ കിട്ടിയില്ല അവന്?
ഏട്ടാ, ഇന്നാണ് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും.
ആരുടെ?
നിങ്ങളുടെ ഫെബ്രുവരി പതിനഞ്ചാം തീയതി ഡേറ്റ് ഓഫ് ബർത്ത്.
എൻ്റെ കാര്യമില്ല, അതിൻ്റെ കാര്യമില്ല.
ഞങ്ങളെ പിറന്നാളാണ് കേട്ടോ ആഘോഷിക്കല്ലേ, ഡേറ്റ് ഓഫ് birth അല്ല.
date of ഡേറ്റ് ഓഫ് birth കണക്ക് കൂട്ടില്ല.
എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് തന്നെയാണ് അടുത്ത ശനിയാഴ്ച.
കുഞ്ഞുണ്ണിയുടെ നാളെ
ആ അവന്റെ നാളല്ല ഡേറ്റ് ഓഫ് ബർത്ത്.
ആ ഡേറ്റ് ഓഫ് ബർത്ത് അത് വല്യച്ഛൻ്റെയും കുട്ടിയുടെയും ഒരു ദിവസം കേട്ടോ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്. കണ്ടോ
ഇത് കുഞ്ഞിൻ്റെ. പിന്നെ ചീട്ട് കിട്ടിയോ?
ഇതെങ്ങനെയുണ്ട് എഴുതുക? അങ്ങോട്ടായോ? ഇതെന്താ ചെയ്യാ?
എന്ത്?
എങ്ങനെ കാണിച്ചിട്ട്? ഏ
ഒരു
പൊന്നൂസിനൊരു ആംബുലൻസിന്റെ വണ്ടി വാങ്ങിക്കൊടുത്തത്
ആ ആ അച്ചു കണ്ടോ? അച്ചുവിന് അച്ചു നോക്കടി, സുകന്യ വാങ്ങിയത് നോക്കിയൊക്കെ ഈ ഉണ്ടോ?
ആ, കണ്ടു കണ്ടു.
ഇതും പൊട്ടിയ.
നല്ല സദ്യ.
ഞാൻ എനിക്ക് വാങ്ങിച്ചതാ.
ഇതാർക്കാ?
ഇത് ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിച്ചത്.
ഓ
ആ
ഇത് ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിച്ചത്.
ആഹാ
ഇത് ഞാൻ അമ്മൂച്ചിക്ക് വേണ്ടി വാങ്ങിച്ചത്.
ഓഹോ.
അമ്മൂച്ചി ഇതേപോലത്തെ ക്ലിപ്പ് കുറേ വേണം പറഞ്ഞു.
ഏയ്
ഓക്കെ.
അത് ഞാൻ വാങ്ങിച്ചു.
അയ്യ, പൊന്നൂസിൻ്റെ അവിടെ. അയ്യോ, പൊന്നൂസിൻ്റെ അവിടെ.
പൊന്നുമോനെ ആംബുലൻസാ വാങ്ങിയത്. അത്
ആംബുലൻസോ?
ആ അയ്യോ അയ്യോ, ഇത് കുഞ്ഞ്.
ആംബുലൻസ് മേടിച്ചത്.
കുഞ്ഞൊരു ആംബുലൻസ്.
അയ്യോ, ഇത് ഏട്ടൻ്റെ ഏട്ടൻ്റെ
കുഞ്ഞു വണ്ടിയില്ലേ?
ഏത് ആംബുലൻസ്? ആ കുഞ്ഞു വണ്ടി
അത് അവന് വലുത് ഇഷ്ടല്ല, ചെറുതേ പറ്റുള്ളൂ.
അതൊക്കെ അവൻ വലിച്ചെറിഞ്ഞിണ്ടാവും.
ഏട്ടാ, ഇത് ഇങ്ങനെ ആക്കിയിട്ട് എഴുതാട്ടോ. ചെറുതാവാണെങ്കിൽ ചെറുത് വേണമെങ്കിൽ ആക്കാ. കണ്ടോ?
എന്റെ എടുക്കണ്ട, എന്റെ എടുക്കണ്ടാന്ന്.
ഇത് ഞാൻ കുഞ്ഞത്തൂന് ഇങ്ങനത്തെ വാങ്ങിച്ച അവന് ഓരോരോന്നും കൊണ്ടുപോയി കൊടുത്തു.
എന്തായാലും ഇപ്പൊ എല്ലാവർക്കും സാധനങ്ങൾ എത്തിച്ചില്ലേ ഈ? ആ അത് മതി, അത് കുഴപ്പമില്ല.
ഞങ്ങൾക്ക് മാത്രം ഒന്നും വാങ്ങിയില്ല അല്ലേ? ഞങ്ങള്
കാശ് നിങ്ങൾ ആയോ ഒരു അയ്യായിരം ഒക്കെ തരണേ.
അയ്യായിരം തന്നെ.
അയ്യായിരോ?
അയ്യായിരം
എന്താ ഇതിന് മാത്രം നീ പഠിക്കണേ?
എന്തേ ആ കട ഫുള്ള് വാങ്ങിക്കൊണ്ട്
അഞ്ഞൂറ് റുപ്യ. അയ്യ ഏട്ടാ, അയ്യായിരം എന്നല്ല അഞ്ഞൂറ് എന്ന് അവള് വായിൽ വന്നത് വേഗം അവളുടെ അയ്യായിരം എന്നായതാണ്.
അയ്യായിരം.
ആ ഓ എന്താ ചന്തം, ഈ എന്താ ചന്തൻ്റെ കുട്ടി.
ഐ ആകെ ഇരുന്നൂറ് രൂപയായിട്ടാ നമ്മൾ കൊടുത്തു വിട്ടത്. ഇരുന്നൂറ് രൂപയ്ക്കുള്ളത് അവള് ജ്യൂസ് കുടിച്ചു, ഒരു മാ എന്താ നെല്ലിക്ക വാങ്ങി, ഇത്ര നെല്ലിക്ക ഉപ്പിലിട്ടത് വാങ്ങി.
നോക്ക്, ഇത് ഇങ്ങനെ ആക്കാ വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ ഒന്നൊന്നാക്കിയിട്ട് എടുക്കാം.
ഇതാ കുട്ടികൾക്ക് ഞാൻ ഉള്ള സമയം കൊണ്ട് ഓടിപ്പോയി ഓരോന്ന് വാങ്ങിയിട്ട് വന്നേക്കണു. ബാഗ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതില്ലേ, എല്ലാവർക്കും ഉള്ളത് പങ്കിട്ട് കൊടുത്തിട്ടാണ് അവൾക്കൊന്ന് സമാധാനമായത്. എന്നാ ആ സമയത്ത് നമ്മുടെ കിച്ചു പോയിട്ടില്ലേ, കിച്ചു എന്താ കൊണ്ടുവന്ന് സ്റ്റഡി ടൂറിന് പോയിട്ട്
കിച്ചു എങ്ങടാ പോയി?
ഒന്ന് പൈസ ഉണ്ടാവുന്നില്ല ഒന്ന്.
പൈസ അതിലത് ഗ്യാസ് എടുക്കണതിൻ്റെ അവിടെ എത്തിയപ്പോക്കില്ലേ വലിയ ഗ്യാസ് വണ്ടി വന്ന് നിൽക്കുകയായിരുന്നു കേട്ടോ.
നീല,
അപ്പോൾ അത് കാരണം നമുക്ക് അവിടെ നിന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
പിങ്ക്.
Gas load.
Load വണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ അത് കാരണം എന്ത് രസമാണെന്നറിയപ്പോൾ ഇവിടെ കല്ലടിക്കോടൊക്കെ റോഡൊക്കെ. അപ്പോഴേ നമ്മൾ ചായയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. സമയം നോക്കിയൊക്കെ അഞ്ചേ നാ ഇരുപതായി.
സോനി കേക്ക് ഇഷ്ടായോ?
ഓ ഓ,
ആദ്യം അത് പറ. അതല്ലേ
അടിപൊളി കേക്ക്,
ഇഷ്ടായി, നല്ല അടിപൊളി കേക്ക്.
പറയേണ്ടത്, അതല്ലേ.
നല്ല കേക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഏ അപ്പം ഇനി നമുക്ക് കേക്ക് വാങ്ങണല്ലേ ഏട്ടൻ?
ഉം.
ഇനിയും കേക്കോ?
ആ ഏട്ടൻ വാങ്ങിത്തരും വെറുതെ.
എന്തിന്?
വെറുതെ തിന്നാൻ
വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോ ഇങ്ങനെ എന്തെങ്കിലും തിന്നാൻ അല്ലേ?
ആ
തിന്നാൻ.
അതന്നെ ഞാൻ പക്ഷേ ഏറ്റവും നല്ല കേക്ക് ഇപ്പോഴാണല്ലേ നല്ലൊരു കേക്ക് കുറേ കാലങ്ങൾക്ക് ശേഷം നല്ല കേക്ക് കഴിക്കണം കേട്ടോ. അപ്പോൾ എന്താ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കേണാ.
നാളെ കാണാ.